ചെന്നൈയിൽ ജനിച്ച ദേവനായകി പ്രശസ്തയായത് കെ.ആർ. വിജയ എന്ന പേരിൽ. കെ.ആർ. വിജയ എന്ന പേര് തമിഴ്നാട്ടിൽ വളരെ സ്വാധീനം ചെലുത്തിയ ഒരു പേരാണ്. ദേവീ വേഷങ്ങളിൽ അഭിനയിക്കാൻ കെ.ആർ. വിജയോളം ചാതുരി മറ്റ് നടിമാർക്കില്ല. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒരു കാലത്ത് സൂപ്പർ നടിയായിരുന്നു കെ.ആർ. വിജയ. പുന്നകൈ അരസി, അതായത് ചിരിപ്പ് അഴകി, നന്നായി ചിരിക്കുന്നവൾ എന്നാണ് കെ.ആർ. വിജയെ ആരാധകർ വിശേഷിപ്പിച്ചത്. കലൈമാമണി പുരസ്കാരം അടക്കമുള്ള നിരവധി പുരസ്കാരങ്ങൾ അവർക്ക് ലഭിച്ചു. 1967-ൽ ഒരു വർഷം 18 സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് അവർ റെക്കോർഡിട്ടു. ആ റെക്കോർഡ് ഇതുവരെ ഭേദിക്കപ്പെട്ടിട്ടില്ല തെന്നിന്ത്യൻ സിനിമയിൽ. അത്രയേറെ ആരാധകർ ഉണ്ടായിരുന്നു, അത്രയേറെ മൂല്യമുണ്ടായിരുന്നു കെ.ആർ. വിജയ്ക്ക്. ദേവിയുടെ വേഷം കെട്ടാൻ, പുരാണ വേഷം കെട്ടാൻ അവർക്ക് നന്നായി കഴിയുമായിരുന്നു. കാരണം അത്ര സൗന്ദര്യമാണ് അവർക്ക്. കെ.ആർ. വിജയയുടെ പ്രണയത്തിന്റെ കഥയാണ് പറയുന്നത്. കെ.ആർ. വിജയെ വിവാഹം കഴിച്ചത് സുദർശനൻ വേലായുധൻ ചെട്ടിയാർ. അദ്ദേഹം സിനിമാ നിർമ്മാതാവായിരുന്നു. സിനിമാക്കാർക്ക് പലിശയ്ക്ക് പണം കൊടുത്തിരുന്നു. മറ്റു പല ബിസിനസ്സുകളും ചെയ്തിരുന്നു. കെ.ആർ. വിജയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. സുദർശനൻ വേലായുധൻ ചെട്ടിയാരുടെ മനസ്സിൽ കെ.ആർ. വിജയ കയറിക്കൂടി. പിന്നീട് ഇരുവരും തമ്മിൽ പ്രണയമായി. ഇരുവരും തമ്മിലുള്ള പ്രണയത്തിന്റെ ആഴം തിരിച്ചറിഞ്ഞത് പ്രേം നസീറും തിരക്കഥാകൃത്ത് ശാരംഗപാണിയുമാണ്. ശാരംഗപാണി തന്റെ ഓർമ്മക്കുറിപ്പുകളിൽ അത് പറയുന്നുണ്ട്. കുഞ്ചാക്കോ സംവിധാനം ചെയ്ത ശകുന്തള എന്ന ചിത്രത്തിന്റെ സെറ്റ്, ശകുന്തളയുടെ വേഷത്തിൽ കെ.ആർ. വിജയ നിൽക്കുന്നു. ഷൂട്ട് കഴിഞ്ഞ് എല്ലാവരും വിശ്രമിക്കുന്ന സമയം കെ.ആർ. വിജയ ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ നിന്നു. ആകാശത്ത് നിന്ന് ഒരു ഹെലികോപ്റ്റർ വന്നു. ആ ഹെലികോപ്റ്ററിൽ നിന്ന് റോസാപ്പൂക്കൾ തുരുതുരെ കെ.ആർ. വിജയയുടെ ദേഹത്ത് വീണു. കെ.ആർ. വിജയയുടെ ദേഹം പൂക്കൾ കൊണ്ട് മൂടി. ആ ഹെലികോപ്റ്ററിനുള്ളിൽ സുദർശനൻ വേലായുധൻ ചെട്ടിയാരായിരുന്നു എന്ന് ശാരംഗപാണി തൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ എഴുതുന്നു. അപ്പോഴാണ് സെറ്റിലുള്ളവർക്ക് കാര്യം മനസ്സിലായത്. അന്ന് കെ.ആർ. വിജയയുടെ പിറന്നാളായിരുന്നു. ഉടൻ തന്നെ പ്രേം നസീറും മറ്റും ചേർന്ന് പിറന്നാൾ സദ്യ ഒരുക്കി കൊടുത്തു കെ.ആർ. വിജയ്ക്ക്. ഇതിൽ പരം കാമുകൻ കാമുകിക്ക് ഒരു സമ്മാനം നൽകാനുണ്ടോ? അത്രമാത്രം സ്നേഹമായിരുന്നു സുദർശനൻ വേലായുധൻ ചെട്ടിയാർക്ക് KR വിജയോട്. അത്രമാത്രം സ്നേഹിച്ചിരുന്നു അദ്ദേഹം അവരെ. KR വിജയയും അങ്ങനെ തന്നെ. സുദർശനൻ വേലായുധൻ ചെട്ടിയാർ KR വിജയെ വിവാഹം കഴിച്ച ശേഷം മറ്റൊരു സ്ത്രീയെ കൂടി വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന് അതൊക്കെ ഒരു ഹരമായിരുന്നു. പക്ഷേ KR വിജയ ഒരിക്കലും അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞില്ല. തെന്നിന്ത്യയിൽ ആദ്യമായി വിമാനം സ്വന്തമാക്കിയ നടിയെന്ന വിശേഷണവും KR വിജയയ്ക്ക് സ്വന്തം. അങ്ങനെ പണത്തിന്റെ മേൽ കിടന്നുരുളുന്ന നടിയായി KR വിജയ മാറി. അത് സുദർശനൻ വേലായുധൻ ചെട്ടിയാരുടെ സമ്പത്തിന്റെ ഒരു ഭാഗം KR വിജയ്ക്ക് ലഭിച്ചു. അവർക്ക് ഇരുവർക്കും ഹേമലത എന്നൊരു മകളുമുണ്ടായി. എന്തായാലും സുദർശനൻ വേലായുധൻ ചെട്ടിയാരും KR വിജയയും തമ്മിലുള്ള പ്രണയത്തിന്റെ തീവ്രത പലരും പല രീതിയിൽ പറയുന്നുണ്ട്. ചിലർ അതിനെ രതിയുമായി കൂട്ടിക്കലർത്തി പറയുന്നുണ്ട്. ശാരംഗപാണി പറഞ്ഞത് സുദർശനൻ വേലായുധൻ ചെട്ടിയാർക്ക് വലിയ ഇഷ്ടമായിരുന്നു KR വിജയ എന്നതിന് തെളിവാണ് ശകുന്തളയുടെ സെറ്റിൽ നടന്ന സംഭവം എന്നാണ്. റോസാപ്പൂക്കൾ കൊണ്ട് ശരീരം മൂടി തൻ്റെ പ്രണയിനിയെ, അതായിരുന്നു വേലായുധൻ ചെട്ടിയാരുടെ പ്രണയം, അനശ്വരമായ പ്രണയം. പൂക്കൾ കൊണ്ട് ശരീരം മൂടിയപ്പോൾ, ഹെലികോപ്റ്ററിൽ നിന്ന് തുരുതുരാ പൂക്കൾ ശരീരത്തിൽ വീണപ്പോൾ KR വിജയ ആഹ്ലാദം കൊണ്ട് കരഞ്ഞു പോയെന്ന് ശാരംഗപാണി എഴുതുന്നു. എന്തായാലും ഒരു കാലത്തെ പ്രണയമാണ് പറഞ്ഞത്, ഇപ്പോഴത്തെ പ്രണയമല്ല. ഇപ്പോൾ വാട്സപ്പ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ ഒക്കെ എക്സ് വഴിയോ ഒക്കെ പ്രണയിക്കാം. പക്ഷെ അന്ന് അങ്ങനെയല്ലായിരുന്നു. അന്നത്തെ പ്രണയത്തിന് ജീവനുണ്ടായിരുന്നു. അന്നത്തെ പ്രണയത്തിന് താളമുണ്ടായിരുന്നു. അന്നത്തെ പ്രണയമെന്നാൽ ജീവിതത്തിന്റെ ഒരു ഭാഗവുമായിരുന്നു. സുദർശനൻ വേലായുധൻ ചെട്ടിയാർ അതാണ് തെളിയിച്ചത്.